നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും അഹങ്കാരം തെല്ലും കുറയ്ക്കാതെ യാതൊരു പ്ലാനുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. എങ്ങനെയെങ്കിലും കേന്ദ്രത്തെയും BJPയെയും പൂട്ടണം. ഈ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ കേരളത്തിലുള്ള ഇടത് സർക്കാരിനെ സംബന്ധിച്ച് പ്രധാനമായും ഉള്ളൂ. സർക്കാരിന്റെ പതനമാണെങ്കിലും ശരി, ഇടത് സർക്കാരിന്റെ പതനമാണെങ്കിലും ശരി, എന്താണെങ്കിലും അവർക്കുള്ള ആകെ ഒരു ആവശ്യം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിനെ BJPയെ തകർക്കുക എന്നത് മാത്രമാണ്. എന്നാൽ സർക്കാരിന്റെ ഈ രാഷ്ട്രീയ മനോഭാവത്തിന്റെ പേരിൽ നഷ്ടമാകുന്നത് മൊത്തം കേരളത്തിലെ ജനങ്ങൾക്ക് മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. അച്ഛനും മകളും ചേർന്ന് നടത്തിയതെന്ന് കരുതുന്ന മാസപ്പടി കേസിൽ മകളെ രക്ഷിക്കാൻ സർക്കാർ സ്ഥാപനമായിട്ടുള്ള KSIDCയുടെ പേരിൽ കേസിന്റെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവിട്ടിട്ടുണ്ട്. നിയമപോരാട്ടം നടത്തി. സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളത്തിന് കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കാൻ വേണ്ടി കേസിന്റെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ ഇങ്ങനെയും ചെലവിട്ടു. അതിന് കേസ് വാദിക്കാൻ വന്ന വക്കീലിന് ഏകദേശം 50 ലക്ഷത്തോളം രൂപയാണ് നൽകേണ്ടി വന്നത്. ഇങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി സമയത്ത് ഖജനാവിൽ ഉള്ളതും കൂടെ തൂത്തുവാരി മണ്ടത്തരം കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഒരു ചില്ലിക്കാശും വാങ്ങാതെ ഗവർണർ arif muhammed khan ചെയ്തിരുന്ന ജോലിയിലേക്ക്, അതായത് കലാമണ്ഡലം വൈസ് ചാൻസലർ സ്ഥാനത്തേക്ക് മല്ലിക സാരാഭായിയെ ഇടത് സർക്കാർ കൊണ്ടുവന്നതിന്റെ ഭാഗമായി ഇപ്പോൾ പ്രതിമാസം 3 ലക്ഷം രൂപ അവർക്ക് ശമ്പളമായി കൊടുക്കേണ്ടുന്ന അവസ്ഥയിലാണ്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ അവർ BJPയെ തകർക്കാൻ വേണ്ടി, തോൽപ്പിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം നടത്തുന്നതിനിടെയും ജനങ്ങളെ കഷ്ടപ്പെടുത്തിക്കൊണ്ട് ഖജനാവിൽ കൈയിട്ട് വാരി ഖജനാവിൽ ഉള്ളതും കൂടെ ഇല്ലാതാക്കുന്ന നയമാണ് സ്വീകരിക്കുന്നത്. ഇതേ കണക്കിലേക്ക് ഇപ്പോൾ ഒരു പുതിയ കണക്ക് കൂടെ പുറത്തു വരികയാണ്. അതായത് സുപ്രീം കോടതി വിധിയെ തുടർന്ന് വിവിധ സർവകലാശാലകളിലെ VC-മാരുടെ നിയമനങ്ങൾ അസാധുവാക്കിയ ഗവർണറുടെ നടപടിയെ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ച വൈസ് ചാൻസലർമാർ കോടതി ചെലവിനു വേണ്ടി വിവിധ സർവകലാശാലയുടെ ഫണ്ടിൽ നിന്നും 1,13,00,000 രൂപ ചെലവിട്ടിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള R ബിന്ദുവാണ് നിയമസഭയിൽ ഈ കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എൽദോസ് പി കുന്നപ്പള്ളിന്റെ ചോദ്യത്തിനാണ് ഈ കാര്യങ്ങൾ ഉത്തരമായി മന്ത്രി വിശദമായ കണക്കുകൾ നിരത്തി നൽകിയിരിക്കുന്നത്. കണ്ണൂർ VC ആയിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ 69 ലക്ഷം രൂപ, കുഫോസ് VC ആയിരുന്നുള്ള ഡോക്ടർ റിജി ജോൺ 36 ലക്ഷം രൂപ, സാങ്കേതിക സർവകലാശാല VC ആയിരുന്ന ഡോക്ടർ MS Rajashree 1.5 ലക്ഷം രൂപ, കാലിക്കറ്റ് VC ആയിട്ടുള്ള ഡോക്ടർ MK Jayaraj 4,25,000 രൂപ, കുസാറ്റ് VC doctor KN Madhusoodanan 77,500 രൂപ, മലയാളം സർവകലാശാല VC ആയിട്ടുള്ള ഡോക്ടർ V Anilkumar 1 ലക്ഷം രൂപ, Sreenarayana open university VC doctor Mubarak Basha 53,000 രൂപ. ഇത്തരത്തിൽ സർവകലാശാല ഫണ്ടിൽ നിന്നും ചെലവിട്ടതായിട്ടാണ് മന്ത്രി നൽകിയിട്ടുള്ള കണക്കുകൾ. അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി KK രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന്റെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനം ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ 8 ലക്ഷം രൂപ നാളിതുവരെ ചെലവിട്ടിട്ടുണ്ട് എന്നും കണക്കുകളിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ ഗവർണറെയും കേന്ദ്രത്തെയും എല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇവിടെ ജനങ്ങളുടെ അവകാശങ്ങളാണ് ചോദ്യചിഹ്നമായി മാറുന്നത്. അതായത് ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കണ്ടെത്തുന്ന ഫണ്ടാണ് ഇത്തരത്തിൽ മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കപ്പെടുന്നത്. ഗവർണറെ തോൽപ്പിക്കാനുള്ള ഓരോ നീക്കത്തിന്റെയും പിന്നാലെ ഇവിടെ നഷ്ടം വരുന്നത് ഇത്തരത്തിലുള്ള ഓരോ ജനങ്ങൾക്കും തന്നെയാണ് എന്നത് ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ പിടിവാശിയും പിടിപ്പുകേടും കൊണ്ട് നിലവിൽ സംസ്ഥാന സർക്കാർ വളരെ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ അറിയാത്ത ഇത്തരത്തിലുള്ള എത്രയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഇത്തരത്തിൽ എത്രയോ കണക്കുകൾ, എത്രയോ തുകകൾ മാറ്റുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ ഇങ്ങനെ പുറത്തു വരുന്നത്.